കാരശ്ശേരിയിൽ വ്യാജരേഖ ചമച്ച് പ്രായപൂർത്തിയാവാത്തവരുടെ വോട്ട് ചേർത്തിയതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മുക്കം സ്റ്റേഷൻ ഓഫീസറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
സർട്ടിഫിക്കറ്റ് തിരുത്തി പ്രായപൂർത്തിയാവാത്ത ആളുകളുടെ വോട്ട് ചേർത്തിയതുമായി ബന്ധപ്പെട്ട് CPM നൽകിയ പരാതിയിലും കാരശ്ശേരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയ പരാതിയിലുമാണ് അന്വേഷണം ആരംഭിച്ചത്. മുക്കം സ്റ്റേഷൻ ഓഫീസറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയിൽ നിന്നും തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരിൽ നിന്നും പോലീസ് മൊഴി രേഖപ്പെടുത്തി. വ്യാജരേഖ നിർമ്മിച്ച് കാരശ്ശേരി പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള UDF നേതൃത്വത്തിന്റെ ശ്രമം എന്ത് വില കൊടുത്തും എതിർത്ത് തോൽപ്പിക്കുമെന്നും ശക്തമായ നിയമ നടപടി സ്വീകരിക്കുന്നതുവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേസുമായി മുന്നോട്ട് പോകുമെന്നും കാരശ്ശേരി പഞ്ചായത്ത് LDF നേതൃത്വം വ്യക്തമാക്കി.
അപ്പോൾ ഇത് സംബന്ധിച്ച് ഞങ്ങൾ ആ സമയത്ത് തന്നെ പോലീസിനും അതുപോലെ തന്നെ കലക്ടർക്കും ജില്ലാ പഞ്ചായത്ത് പിന്നെ JDക്കും പരാതി നൽകി. അതിനടിസ്ഥാനത്തിൽ മുക്കം പോലീസ് SHOയുടെ നേതൃത്വത്തിൽ ഇവിടെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത് വ്യാജരേഖ ചമയ്ക്കുക മാത്രമല്ല, ഒരാളുടെ മാത്രമല്ല, ഇപ്പൊ അന്വേഷണത്തിൽ വന്നപ്പോൾ 3 പേരുടെ, പുതുതായിട്ട് 2 പേരുടെയും കൂടെ വന്നിട്ടുണ്ട്. 3 പേര് ഇതേപോലെ വയസ്സ് തിരുത്തി ജനന സർട്ടിഫിക്കറ്റ് തിരുത്തിയിട്ടാണ് ഇവിടെ വോട്ട് ചേർത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് കൃത്യമായ അന്വേഷണം നടത്തി ഇതിന്റെ ഉത്തരവാദികളായ ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്നത് വരെ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
News bureau, Mukkam.